മാലിന്യവിമുക്ത നവകേരള സൃഷ്ടിയുടെ ഭാഗമായി ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി പെരുമ്പ മുതൽ ചൂട്ടാടഴിമുഖം വരെ ഇരുകരകളിലും പതിറ്റാണ്ടുകളായി അടിഞ്ഞുകൂടിയിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചു. ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് പെരുമ്പപ്പുഴയുടെ തീരത്ത് ശുചീകരണ പരിപാടി Payyanur municipal vice chairman P V Kunhappan ഉദ്ഘാടനം ചെയ്തു. പെരുമ്പ മുതൽ ചൂട്ടാടഴിമുഖം വരെ ഇരുകരകളിലും പതിറ്റാണ്ടുകളായി അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചു. മുപ്പത്തിയഞ്ച് വലിയ ചാക്കുകളിലായി ഫൈബർ വള്ളങ്ങളും നാടൻ തോണിയും കയാക്ക് വള്ളങ്ങളും ഉപയോഗിച്ചായിരുന്നു ശേഖരിച്ചത്. ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി മാലിന്യ വിമുക്ത നവകേരള സൃഷ്ടിയുടെ ഭാഗമായി ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് പെരുമ്പപ്പുഴയുടെ തീരത്താണ് ശുചീകരണ പരിപാടി നടന്നത്.
മാലിന്യവിമുക്ത നവകേരളം സൃഷ്ടിക്കുക എന്നുള്ളൊരു ചുമതല ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് ഈ പുഴ ശുചീകരണം. എനിക്കറിയാം, നമുക്കറിയാം, ഒരു അഞ്ച് വർഷം മുമ്പ് ഇതേപോലെ നമ്മുടെ ഈ പുഴക്കരെ നമ്മുടെ ഒരിക്കൽ അക്കാദമിയുടെ നേതൃത്വത്തിൽ ഒരു കുഞ്ഞിമംഗലം വാട്സപ്പ് ഗ്രൂപ്പ് സഖാക്കൾ ഗ്രൂപ്പുമായിട്ട് സഹകരിച്ചിട്ട് ഈ പുഴ ഇതേപോലെ സ്വീകരി ശുചീകരിച്ചിരുന്നു. ഒരുപാട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇപ്പം പുതിയതായിട്ട് ആളുകൾ നിക്ഷേപിക്കുന്നത് അത് കുറവാണ്. പക്ഷേ പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ തീരങ്ങളിൽ അഴിഞ്ഞു കിടക്കുന്ന ധാരാളം പ്ലാസ്റ്റിക് കുപ്പികൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അന്ന് ഒരു അഞ്ച് വർഷം മുമ്പ് നടത്തിയ പ്രോഗ്രാമിലും അതേപോലെ തന്നെ കണ്ടിരുന്നു. പക്ഷേ അതിനെ നമുക്ക് ക്രമേ എന്തായിക്കഴിഞ്ഞാലും അതിനെ നീക്കം ചെയ്ത് മാത്രമേ പറ്റൂ. അതുകൊണ്ടാണ് ഇങ്ങനൊരു ഉദ്യമത്തിന് പൊതുവിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെമ്പാടും ഇതിൻ്റെ ഈ മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായിട്ടും ശുചീകരണത്തിൻ്റെ ഭാഗമായിട്ടും വലിയ പ്രോഗ്രാമുകൾ സർക്കാർ സംവിധാനത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
മലിനമാക്കപ്പെട്ട നമ്മുടെ പുഴ, ആ പുഴക്കകത്തുള്ള മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ചാൾസൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടന്നു വരുന്നത്. പുതുതായിട്ട് മാലിന്യങ്ങൾ പുഴയിൽ കൊണ്ടിടുന്നത് കുറവാണ്. കാരണം വീടുകളിൽ നിന്നടക്കം ശേഖരിക്കാൻ എല്ലാവിധ സംവിധാനവും നിലവിലുള്ളത് കൊണ്ടാണ് അത് കുറഞ്ഞു വന്നിട്ടുള്ളത്. പക്ഷേ പഴയകാലത്തെ മാലിന്യങ്ങൾ ധാരാളം പുഴയോരങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നേരത്തെ ചാൾസിൻ്റെ നേതൃത്വത്തിൽ തന്നെ വലിയൊരു ശുചീകരണ പ്രവർത്തനം ഇവിടെ ഈ പെരുമ്പപ്പുഴയിൽ നടന്നിരുന്നു. തീർച്ചയായിട്ടും ഇന്നും ആ നിലയിലുള്ള ഒരു വലിയ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രവർത്തനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
Payyanur municipal vice chairman P V Kunhappan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പാലക്കോട് ഹാർബറിന് സമീപം നടന്ന സമാപന പരിപാടി രാമന്തളി പഞ്ചായത്ത് പ്രസിഡന്റ് വി ഷൈമ ഉദ്ഘാടനം നിർവഹിച്ച് ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഏറ്റുവാങ്ങി.
ആറ് മണി മുതൽ ഈ സമയം വരെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയുടെ ഭാഗമായി നിങ്ങൾ പങ്കെടുത്തു. ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഈ ഒരു പ്രവർത്തനത്തെ കാണുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്കതിന് സാധിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ എല്ലാ പരിപാടികളിലും പറയുന്നത് പോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ പുഴയുമായി ബന്ധപ്പെട്ടുകൊണ്ടിപ്പോൾ വലിച്ചെറിയപ്പെടുന്ന വസ്തുക്കൾ അങ്ങനെ തന്നെ ഒഴുകിപ്പോയി കടലിലേക്ക് പതിക്കുകയും നമുക്കറിയാം മത്സ്യത്തൊഴിലാളി മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ നിലയിലുള്ള പ്രയാസങ്ങളാണ് അനുഭവപ്പെടുന്നത്. മത്സ്യമേഖലയിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവർക്കുള്ള പ്രയാസങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന മത്സ്യത്തിൽ പോലും ഈ പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കണികകൾ ഉൾപ്പെട്ട് നമ്മളുടെ ആരോഗ്യത്തെ പോലും ബാധിക്കുന്ന നിലയിലേക്ക് വലിയ പ്രയാസങ്ങൾ നേരിടുന്ന ഒരു സമയത്താണ് നമ്മുടെ പുഴകളിലുള്ള, നമുക്കറിയാം പുഴകളിലുള്ള ഈ ഒരു മാലിന്യങ്ങൾ തന്നെയാണ് കടലിലേക്ക് പതിക്കുന്നത്. അപ്പോൾ അതൊരു പരിധി വരെ നമുക്ക് പൂർണ്ണമായും അത് തടയാൻ സാധിക്കില്ലെങ്കിലും പരിധി ഒരു പരിധി വരെ നമുക്ക് തടയുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം തന്നെയായി ഇതിനെ കാണുന്നു. ഏറ്റവും നല്ല നിലയിലേക്കുള്ള ഒരു പ്രവർത്തനത്തെ പ്രവർത്തനത്തിൽ ഏറ്റവും നന്നായ നിലയിലേക്ക് ഇടപെട്ട നിങ്ങൾ ഓരോരുത്തരെയും ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കിനിയും നമുക്കറിയാം ഒരു പ്രവർത്തനവും ഒരു നൂറ് ശതമാനം എന്ന നിലയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാലും വീണ്ടും നമുക്കിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കേണ്ടിയിരിക്കുന്നു. അതുമായി നമുക്കിനിയും ഇത്തരത്തിലുള്ള പരിപാടികൾ നിങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഏറ്റവും നന്നായ നിലയിലേക്ക് തന്നെ ഈ ഈ ഒരു ടീം, അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഭാഗമായി ഈ ഒരു പരിപാടിയുടെ ഭാഗമായി ഇനിയും നമുക്ക് ആൾക്കാരെ കൊണ്ടുവരാൻ സാധിക്കണം. നമുക്കറിയാം നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ ജില്ല, നമ്മുടെ സംസ്ഥാനം ഒരു മാലിന്യമുക്ത സംസ്ഥാനമായി മാറാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയിൽ ഏറ്റെടുത്തുകൊണ്ട് വിജയിപ്പിച്ച ചാൾസ് ചേട്ടൻ്റെ ഈ സ്വിമ്മിങ് അക്കാദമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പ്രവർത്തകരെയും ഏറെ സ്നേഹത്തോടുകൂടി അഭി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി സമാപനം പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
നിരവധി സാഹസിക പരിപാടികളിലും പരിസ്ഥിതി പ്രവർത്തനങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ ഈ പരിപാടി അതിസാഹസികമായിരുന്നു. കാരണം ഒരുപാട് മുൾച്ചെടികൾക്കിടയിലൂടെയൊക്കെ കയറിയിട്ടാണ് നമ്മൾ ഈ മാലിന്യം നീക്കം ചെയ്തത്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഒരു ഇന്ന് പങ്കെടുത്ത അഞ്ചോ എത്ര പേര്, പന്ത്രണ്ട് പേര് പന്ത്രണ്ട് പേര് മാത്രം വിചാരിച്ചാൽ ഈ നമ്മുടെ നാട് ശുചീകരിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ഇത് നമ്മുടെ ഈ ചെറിയ പ്രവർത്തനം ഒരു മാതൃകയായി സ്വീകരിച്ച് നമ്മളിത് കാണുന്ന ആൾക്കാരും കേൾക്കുന്ന ആൾക്കാരും പിന്നെ നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടി സഹകരിച്ച് ഇനി വരും തലമുറയ്ക്ക് ഇവിടെ വാസയോഗ്യമെന്നു പാട്ടിൽ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു ഭയപ്പാടില്ലാതാക്കി നമ്മുടെ നാട്ടിന് വരുന്ന തലമുറക്ക് ജീവിക്കാനുള്ള, സുഖമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാനുള്ള എല്ലാ ശ്രമവും എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
നിരവധി പ്രകൃതി സംരക്ഷണ സാഹസിക പ്രവർത്തനങ്ങളിൽ ഞാൻ ഏർപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്നാ ഇന്നാണ് ആദ്യമായിട്ട് ഇങ്ങനെ കുറേ മാലിന്യങ്ങൾ കൂമ്പാരമായി കിടക്കുന്നത് കണ്ടത്. ഇന്ന് കണ്ട മാലിന്യങ്ങൾ എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ ആരെങ്കിലും ഇട്ടതല്ല, കുറേ കാലങ്ങളായിട്ട് അവിടെ തന്നെ ഉള്ളതാണ്.
നമ്മൾ ഇന്ന് ചെയ്ത പ്രവൃത്തി നമ്മൾ മാത്രം വിചാരിച്ച് നടക്കുന്നതല്ല. ഈ പ്രവൃത്തി നിങ്ങളെല്ലാവരും കൂടി വിചാരിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
പരിപാടിയുടെ ഭാഗമായ കൂത്തുപറമ്പ് ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ മനോജ്, റഫീഖ് ഏണ്ടിയിൽ, മക്കളായ Swaliha, Sameeha, Hashim, Punchakkad Abraham N P, Washington Williams, Charlson എന്നിവരായിരുന്നു ശുചീകരണ വോളണ്ടിയർമാരായി എത്തിയത്. ഏപ്രിൽ പതിമൂന്നിനാണ് പഴയങ്ങാടി പുഴയിൽ അടുത്ത ശുചീകരണ പരിപാടി തീരുമാനിച്ചിരിക്കുന്നത്.